മറ്റന്നാൾ സിനിമ തിയേറ്റർ തിയേറ്ററുകളിലെത്തും. ഈ സിനിമ ആ, സിനിമ സംബന്ധിയായിട്ടുള്ള ആ, കുറച്ച് ഇൻ്റർവ്യൂസ് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്ന് ആ, അതിൻ്റെ രസകരമായിട്ടുള്ള ചില അനുഭവങ്ങൾ, ഓർമ്മകൾ പങ്കുവച്ചിട്ടുള്ള കുറച്ച് ഇൻ്റർവ്യൂസ് നമ്മൾ ചാനലുകളിൽ കൊടുത്തിരുന്നു. എന്നിട്ടും പിന്നെ എന്തിനാണ് ആ, ഇങ്ങനൊരു പത്രസമ്മേളനം എന്ന് പറഞ്ഞാൽ, ആ, ഞാൻ ഈ സിനിമ, നമ്മൾ സിനിമ ചെയ്യുമ്പോൾ അതിനകത്ത് റിയാലിറ്റിയും റിയലിസവും അല്ലെങ്കിൽ ഫിക്ഷനും എല്ലാം ഇടകലർത്തിയായിരിക്കും നമ്മൾ സിനിമ ചെയ്യുക. ചിലപ്പോൾ ആ സിനിമയുടെ ആം, ഇതുപോലെ കഥാസന്ദർഭങ്ങൾക്ക് വേണ്ടിയിട്ട്, ചിലപ്പോൾ തമാശകൾക്ക് വേണ്ടിയിട്ട്, ആ, അല്ലെങ്കിൽ ആ, ആ സിനിമ പറഞ്ഞു പോകുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് ഗ്രേ ഷെയ്ഡായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ ആ, അതിനെ ജനറലൈസ് ചെയ്യേണ്ട. spa ഒരുപാട് നല്ല പ്രൊഫഷണൽ സ്പാകളുണ്ട് അവിടെ. അത് സ്പാകൾ നടത്തുന്ന ആളുകളുണ്ട് അവിടെ, തെറാപ്പിസ്റ്റുകളുണ്ട്, അങ്ങനെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ സിനിമയെ ആ, ആ, സിനിമ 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 കുറച്ച് ഗ്രേ ഷെയ്ഡും തമാശകളും ഒക്കെ ഉള്ളൊരു സിനിമയാണ്. അത് വേറെ തരം, അത് ആർട്ടിസ്റ്റുകൾക്ക് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടും ആർട്ടിസ്റ്റുകൾ പെർഫോം ചെയ്യുന്ന തമാശ രംഗങ്ങളുണ്ട്. ആ, അതിനകത്ത് ചെറിയ ചെറിയ തമാശകൾ, ഒരുപക്ഷെ ആ, കുറച്ചൊരു അഡൾട്ട് തമാശകളൊക്കെ ഉള്ളതുകൊണ്ടാണ് സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് കിട്ടിയത്. ആ സിനിമ അങ്ങനെയാണ് ട്രീ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്, ഒരു തമാശ സിനിമയായിട്ടാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ വേറെ സൈഡിൽ ഇത് വളരെ സീരിയസ് ആയിട്ട് ഈ ഈ പ്രൊഫഷനിൽ ഉള്ള ആളുകളുമുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇതിൻ്റെ രണ്ട് വേർഷൻസും, ഒന്ന് ഒന്ന് രണ്ട് ലെയറുകളാണ് ഇന്നത്തെ ആ, ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് സിനിമയെക്കുറിച്ചാണ്. സിനിമയിൽ ഉള്ള ആക്ടേഴ്സാണ്, എല്ലാ ആക്ടേഴ്സിനും അറിയാവുന്നതാണ്. സി ഇത്രയും ചെയ്തിട്ടുള്ള വിജയ് വിജു മേനോൻ സാർ, രവി സാർ, ആ, ശ്രീകാന്ത്, ജോജി, ശ്രുതി, poojitha, രാധിക, മേഘ, അങ്ങനെയുള്ള ശ്രീലക്ഷ്മിയും കൂടെ ഉണ്ടായിരുന്നല്ലോ, ഒരു പുതുമുഖമുണ്ട്, ശ്രീലക്ഷ്മി, ആ, ശ്രീജ, അങ്ങനെയുള്ള ആളുകളുണ്ട്, ആക്ടേഴ്സുണ്ട്. അപ്പോൾ ഇവരുടെ കൂടെ തന്നെ ഇവർ ഇവർ സിനിമയുടെ സിനിമയിൽ സിനിമയിലെ ആക്ടേഴ്സാണ്. സിനിമയിൽ എന്താണ് പെർഫോം ചെയ്യുന്നത്, സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഇവിടെ ചോദിക്കാം. ഇനി സിനിമയ്ക്ക് അപ്പുറം ഇതിങ്ങനെ ഒരു കണ്ടംപററി ആയിട്ട് ഇങ്ങനൊരു ആ, പല കാലങ്ങളിൽ വിവാദമായിട്ടുള്ള ഒന്നാണ് സ്പായും spa സെൻറ്റേഴ്സും. അപ്പോൾ അത് അതിനെ കുറിച്ചുള്ള ചർച്ചകൾ, സ്പായിൽ നടക്കുന്ന ആ, ഇത്തരത്തിലുള്ള ആ, ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ, ആ, അതിനെ ചൊല്ലിയുള്ള ചർച്ചകൾ സൊസൈറ്റിയിലുണ്ട്. പക്ഷേ ഈ സിനിമ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ ഒറിജിനൽ സ്പാകളിലെ കുറേ ആളുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്കും കുറച്ച് കാര്യങ്ങൾ ചിലപ്പോൾ പറയാനുണ്ടാകുമായിരിക്കും. അപ്പോൾ എല്ലാ സ്ഥലത്തും അങ്ങനെ അവരെ പ്രതിനിധീകരിച്ച് ആരെങ്കിലും സംസാരിച്ചതായിട്ട് ഞാൻ ആ, കണ്ടില്ല മാധ്യമങ്ങളിൽ. അപ്പോൾ ഒരു spa നടത്തുന്ന ഒരു ഉടമയ്ക്ക് ചിലപ്പോൾ എന്തായിരിക്കും പറയാനുണ്ടാവുക? ആ, സുകേഷ് ആ, സുകേഷ് ഇതുപോലെ ഒരു അഞ്ചോ ആറോ എത്ര spa ഉണ്ട്? നാല് സ്പായുള്ള സ്പായുടെ ഉടമസ്ഥരുണ്ട്. ചിലപ്പോൾ സ്പായെ ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും അങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ വേർഷൻ കേൾക്കാം. spa തെറാപ്പിസ്റ്റുകളുമായിട്ട് ബന്ധ- ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കോൺട്രവേഴ്സി അതുപോലത്തെ വിവാദങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ spa തെറാപ്പി തെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നതിൽ അഭിമാനിക്കുന്ന, അല്ലെങ്കിൽ അത് അത് ആ- അതും ഒരു പ്രൊഫഷനാണ് എന്ന് ആ, വിശ്വസിക്കുന്ന, അതിൽ അഭിമാനിക്കുന്ന തെറാപ്പിസ്റ്റുകളുണ്ട്. അതിന്റെ പ്രതിനിധിയാണ് സോജി. സോജി നാഗാലാൻഡിൽ നിന്നാണ്. ആഹ് നമ്മുടെ കൂടെ ആഹ് ഈ- ഈ ഷൂട്ടിന് ഇത്തരത്തിലുള്ള തെറാപ്പിയായിട്ട് ബന്ധപ്പെട്ടുള്ള ടെക്നിക്കൽ കാര്യങ്ങൾ പറഞ്ഞത് ആഹ് ഡോക്ടർ അലൻ. അലൻ ഫിസിയോതെറാപ്പിസ്റ്റാണ്. നമ്മുടെ ഷൂട്ടിന്റെ എല്ലാ സമയത്തും ഉണ്ടായിരുന്നു. ആയുർവേദ സ്പായും ആറ് ആയുർവേദ മസാജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ട്. അ- അതും ഇതുമായിട്ട് കണക്റ്റഡ് ആണ്. ഡോക്ടർ ശ്രുതി. ശ്രുതി ഒരു ആയുർവേദ ഡോക്ടറാണ്. ആഹ് ഈ മസാജും തെറാപ്പിയും ആ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രുതിയോടും സംസാരിക്കാം. അവിടുന്ന് ഡോക്ടർ അലോ അലോപ്പതി ഡോക്ടറാണ്. ആഹ് ആഹ് ഗീതു ഗീതു ടെല്ലസ് ആക്ടർ കിച്ചു ടെല്ലസിന്റെ സിസ്റ്ററാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഇതിന്റെ സ്പായുടെ ഷൂട്ടിങ്ങിനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരുപക്ഷെ എനിക്ക് ഉത്തരം പറ- തരാൻ പറ്റും. പക്ഷേ പ്രസ് മീഡിയയിൽ സിനിമയ്ക്ക് അപ്പുറം spa സെന്ററുകളെ കുറിച്ച് ചോദിച്ചാൽ ഒരുപക്ഷെ എനിക്ക് ഉത്തരം പറയാൻ പറ്റിയെന്നിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവരെ കൂടെ കൊണ്ടുവന്നത്. സോ ഇനി.